അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം എപ്പോഴും ഇസ്സത്തോടെ അഭിമാനത്തോടെ ജീവിക്കുന്നവരാകണം. ഒരിക്കലും മറ്റൊരുത്തൻ്റെ ഔദാര്യത്തിന് വേണ്ടി കാത്തു നിൽക്കാതെ അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകിയതുകൊണ്ട് പൊരുത്തപ്പെട്ട് അവൻ എനിക്ക് എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കണക്കാക്കിയിട്ടുണ്ടോ അതെനിക്ക് ലഭിക്കാതെ പോകില്ല, റബ്ബ് എനിക്ക് തരാൻ കണക്കാക്കാത്തതൊരിക്കലും എനിക്ക് ലഭിക്കുകയുമില്ല എന്നുള്ള ആ ഉറച്ച വിശ്വാസത്തിൽ ആ തവക്കുലിലായിക്കൊണ്ടായിരിക്കണം നാം ജീവിക്കേണ്ടത്. മറ്റൊരുത്തൻ്റെ കൈകളിലുള്ളത് അതെനിക്ക് ലഭിച്ചിരുന്നെങ്കിൽ, അയാളെനിക്ക് തന്നിരുന്നെങ്കിൽ അതിനുവേണ്ടി കെഞ്ചുകയും അതിനുവേണ്ടി അദ്ദേഹത്തിൻ്റെ മുമ്പിൽ വചാനിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നതിന് പകരം സ്വന്തം കാലിൽ അള്ളാഹു നൽകിയ നിഅമത്ത് കൊണ്ട് മറ്റൊരുത്തൻ്റെ മുമ്പിൽ കൈനീട്ടി യാചിക്കാതെ ജീവിക്കാൻ കഴിയുമ്പോഴാണ് നാം ഇസ്സത്തോടുകൂടി ജീവിക്കുന്നവരാകുന്നത്. അപ്രകാരം ജീവിക്കണമെന്നാണ് ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളതും. മഹാനായ ഇമാം ബൈഹഖി റളിയല്ലാഹു അൻഹു ബഹുമാനപ്പെട്ട സഹൽ ബിൻ സഅദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അവിടുന്ന് പറഞ്ഞു, ഷറഫുൽ മുഅ്മിനി, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ഇസ്സത്ത് എന്ന് പറയുന്നത്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത്, ഒരു മുഅ്മിനായ മനുഷ്യൻ്റെ ബഹുമാനം ആദരവ് എന്നൊക്കെ പറയുന്നത് സ്വലാത്തുഹു ബില്ലൈൽ, രാത്രികാല നിസ്കാരമാണ്. അഥവാ രാത്രിയിൽ എല്ലാവരും സുഖനിദ്രയിൽ സുഖലോലുപരായിക്കൊണ്ട് അവരുടെ അവരവരുടെ ബെഡിൽ സന്തോഷത്തോടുകൂടെ കിടന്നുറങ്ങുമ്പോൾ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട്, പാരത്രികമായ ലോകത്തെ ജീവിതത്തെ ഓർത്തുകൊണ്ട് അവിടുത്തെ വിജയം എനിക്ക് നേടിയെടുക്കണം, അതിന് അള്ളാഹുവിൻ്റെ പൊരുത്തം കിട്ടണം, അതിൽ ഞാൻ ചെയ്യുന്ന ഇബാദത്തുകൾ മുഴുവനും അള്ളാഹുവിന് വേണ്ടി മാത്രമാകണം, അതിലൊരിക്കലും മറ്റുള്ളവർ കാണണമെന്ന ചിന്തയോ മറ്റുള്ളവർ അറിയണമെന്ന ആഗ്രഹമോ ഇതൊന്നും കടന്നു വരാതെ, അല്പം പോലും റിയാ ലോകമാന്യം കടന്നു വരാതെ പൂർണ്ണമായും അള്ളാഹുവിൽ ലയിച്ചുകൊണ്ട് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി നമുക്ക് കഴിയണം. നാലാളുകൾ കാണുമ്പോൾ സ്വാഭാവികമായും മനുഷ്യൻ മനസ്സിൽ വന്നു പോകും, അവരെന്നെക്കുറിച്ച് നല്ലത് പറയണം, നല്ല നിസ്കാരക്കാരനാണ്, നല്ല ഖുർആൻ ഓതുന്ന ആളാണ്, നല്ല ആലിമാണ്, ഇങ്ങനെയൊക്കെ ചിന്തിക്കുമ്പോൾ അതോടുകൂടെ നമ്മുടെ അമലുകളെല്ലാം നഷ്ടപ്പെട്ടു പോകുകയാണ്. എന്നാൽ രാത്രികാല നിസ്കാരത്തിലാകുമ്പോൾ, രാത്രികാല ഇബാദത്തിലാകുമ്പോൾ അധികമാരും അത് കാണാനുണ്ടാകൂല. ഒറ്റയ്ക്ക് തനിച്ചെഴുന്നേറ്റ് കൊണ്ട് അള്ളാഹുവിന് മുമ്പിൽ സുജൂദ് ചെയ്യാനും ധാരാളമായി ഇസ്തിഗ്ഫാർ ചൊല്ലാനും തൗബ ചെയ്യാനും റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരയാനുമൊക്കെ നമുക്ക് രാത്രിയിൽ മറ്റൊരുത്തൻ്റെയും മറ്റൊരുത്തൻ കാണുമെന്ന ചിന്തയൊന്നുമില്ലാതെ നമുക്ക് ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടി കഴിയുമല്ലോ. അങ്ങനെ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിനടുക്കൽ വലിയ ശ്രേഷ്ഠതയുണ്ട്, ബഹുമാനമുണ്ടെന്നാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. പിന്നീട് അവിടുന്ന് പറഞ്ഞു, വഇസ്സുഹു, മനുഷ്യൻ്റെ അഭിമാനം, ഇസ്സത്ത് എന്നുള്ളത് ഇസ്തിഗ്നാഉഹു അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കൈകളിലുള്ളത് ആഗ്രഹിക്കാതിരിക്കുമ്പോഴാണ്. ജനങ്ങളുടെ കയ്യിലുള്ളത് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, മറ്റുള്ളവൻ്റെ കീശയിലുള്ളത് അതെനിക്ക് കിട്ടിയിരുന്നുവെങ്കിൽ, മറ്റുള്ളവൻ്റെ ഓരോ വസ്തുക്കൾ അതെനിക്ക് സൗജന്യമായി കിട്ടിയിരുന്നുവെങ്കിൽ എന്നൊന്നും ചിന്തിക്കാതെ റബ്ബ് തന്നതുകൊണ്ട് ഇസ്സത്തോടുകൂടെ അഭിമാനത്തോടുകൂടെ സ്വന്തം കാലിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് മനുഷ്യൻ ഇസ്സത്തുള്ളവനാകുന്നത്. നമുക്ക് റബ്ബ് കണക്കാക്കിയത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതേത് വിധേനയാണെങ്കിൽ നമുക്ക് എത്തി എത്തിക്കൊണ്ടിരിക്കും. അള്ളാഹു നമുക്ക് കണക്കാക്കാത്തതാണെങ്കിൽ അത് നമുക്ക് എങ്ങനെ തന്നെ നാം പരിശ്രമിച്ചാലും അതൊരിക്കലും ലഭിക്കുകയുമില്ല. ഈ ഒരു തവക്കുലായി നാം ജീവിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നമുക്ക് ഇസ്സത്തോടെ ജീവിക്കാൻ വേണ്ടി കഴിയും. അർഹമുറാഹിമായ റബ്ബ് നമുക്കൊക്കെ ഇസ്സത്തുള്ള ജീവിതം നൽകട്ടെ. ആഖിറത്തിൽ വിജയിക്കുന്നവർ അള്ളാഹു നമുക്ക് ഉൾപ്പെടുത്തി തരട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.